ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
Kalikavu panchayat 20-ാം വാർഡായ പുളിയങ്കല്ലിൽ സുഹൃത്തുക്കളെ അണിനിരത്തി ഭീമൻ ഫ്ലെക്സ് സ്ഥാപിച്ച് പ്രചരണം. വാർഡിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.പി. ഷബീബിന് വേണ്ടി ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർ സ്ഥാപിച്ച കൂറ്റൻ ഫ്ലെക്സാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. പ്രദേശത്തെ ഷബീബിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ 60 പേരെ ഉൾപ്പെടുത്തിയാണ് ഫ്ലെക്സ് സ്ഥാപിച്ചത്. തങ്ങളുടെ ചങ്ങാതിയായ സഖാവിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പൂച്ചപ്പൊയിലങ്ങാടിയിലാണ് ഫ്ലെക്സ് സ്ഥാപിച്ചത്. കൗതുകമുയർത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് യുവാക്കൾ നടത്തിയിരിക്കുന്നത്.
യുവാക്കൾ ഒരുപാടുള്ള ഒരു നാടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ യുവാക്കളും ഒന്നിനൊന്ന് ആവേശത്തോടു കൂടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അവരെല്ലാവരും തന്നെ നോക്കിക്കാണുന്നത്. ഇതിലിപ്പോൾ നിങ്ങൾ പറഞ്ഞു സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഏതൊക്കെ തരത്തിൽ ഇടപെടാൻ സാധിക്കുമോ ആ തരത്തിലൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരിക്കലും മറ്റുള്ള ആളുകളുടെ സഹായം ഇതിന് നമ്മൾ തേടുന്നില്ല. മറിച്ച് ഇവിടെയുള്ള യുവാക്കൾ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ രംഗത്തും അതുപോലെയുള്ള നവമാധ്യമങ്ങളിലുമെല്ലാം ഇത്തരത്തിലുള്ള ഇടപെടലുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം പറ്റിയ, അതിനെല്ലാം സജ്ജരായ, എല്ലാ സമയത്തും സജ്ജരായിട്ടുള്ള ഒരു പറ്റം യുവാക്കൾ ഇതിൻ്റെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോൾ സമയം നമ്മളിത് എടുത്തുകൊണ്ടിരിക്കുന്ന സമയം ഉച്ചക്ക് 1 മണിയാണ്. ഈ 1 മണി സമയത്ത് ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളും കാരണം ഒരുപാട് ആളുകൾ പല വഴിക്കാണെങ്കിൽ കൂടി കുറച്ച് ആളുകളൊക്കെ ഇതിൻ്റെ പിറകിൽ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നിലക്ക് വലിയ ആവേശത്തോടു കൂടി എല്ലാവരും യുവാക്കളെന്നോ അല്ലെങ്കിൽ കാരണവന്മാരെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവരവരൊക്കെ സ്ഥാനാർത്ഥികളായിക്കൊണ്ടാണ്, എല്ലാവരും സ്ഥാനാർത്ഥികളായിക്കൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇതിന് മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്ന ഒരു കാര്യം.
അലബാമ ഇന്റർനാഷണൽ സ്കൂളിലെ അധ്യാപകനും പൊതുപ്രവർത്തകനുമാണ് ഷബീബ്. ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി ഭാരവാഹിയായ ഷബീബ് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം കാളികാവ് പഞ്ചായത്തും മാറണമെന്നാണ് വോട്ടർമാരോട് പറയുന്നത്.
ഭവന പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഇത് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച വളരെ സവിശേഷകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. നമുക്കറിയാം, നമ്മുടെ നാടിനകത്ത് മാനത്ത് കാർമേഘം ഉരുണ്ടുകൂടുന്ന സാഹചര്യം, ആ സാഹചര്യത്തെ വളരെ ഭീതിയോടെ നോക്കിക്കണ്ടിരുന്ന ഒരു വലിയ ജനവിഭാഗം ഉണ്ടായിരുന്ന നാടായിരുന്നു നമ്മുടെ നാട്. ഇതിൽ നിന്നും ഒരു ശാശ്വത പരിഹാരം എന്നുള്ള നിലക്കാണ് സംസ്ഥാന സർക്കാർ ലൈഫ് ഭവന പദ്ധതി എന്നൊരു പദ്ധതിയെ മുന്നോട്ട് വെക്കുന്നത്. ഈ പദ്ധതി നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുടനീളം പഞ്ചായത്തുകളിലൊക്കെ ഈ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് ധാരാളം വീടുകൾ ലഭിച്ചപ്പോൾ അതിൽ കുറഞ്ഞ വീടുകൾ ലഭിച്ച ഒരു പഞ്ചായത്തായിട്ടാണ് നമ്മുടെ പഞ്ചായത്തിനെ നോക്കിക്കാണുന്നത്. എന്നാൽ ഈ പഞ്ചായത്തിൽ നമുക്ക് പറയാൻ കഴിയും, അഭിമാനകരമെന്ന് പറയാൻ കഴിയും, ഈ പഞ്ചായത്തിൽ വളരെ കുറഞ്ഞ വീടുകളാണ് കിട്ടിയതെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ വീടുകൾ കിട്ടിയ ഒരു വാർഡായിട്ട് നമുക്ക് പുളിയങ്കല്ല് വാർഡിനെ ആരുടെ മുമ്പിലും അഭിമാനത്തോടു കൂടി കാണിച്ചു കൊടുക്കാൻ സാധ്യമാകുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള അമരമ്പലം പഞ്ചായത്തിലും ഒന്നും കിട്ടിയ അത്ര വീട് നമുക്ക് കാളികാവ് പഞ്ചായത്തിന് അകത്ത് കിട്ടിയിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
മികച്ച ഫുട്ബോൾ കളിക്കാരനും റഫറിയും കൂടിയായ ഷബീബ് തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. പാലിയേറ്റീവ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് നേതാവും അഞ്ചച്ചവടി NSC president കൂടിയായ എം ജിംഷാദാണ് എതിരാളി. ക്ലബ് പ്രവർത്തനങ്ങൾ നാടിന് മാതൃകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മറ്റ് കലാകായിക പ്രവർത്തനങ്ങളിലുമെല്ലാം ജിംഷാദ് ക്ലബിനെ മികവുറ്റതാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തി ജിംഷാദും പ്രചരണ രംഗത്ത് സജീവമാണ്. ഇത്തവണ വാർഡ് തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.